കലം, നല്ല കലം, കലത്തിലരിയിട്ട് അതിൽ വെള്ളമൊഴിച്ചാൽ അത് ചോറാകും. ചോറൊരു ദിവസം പഴകിയാൽ അത് പഴം ചോറ്. പഴം ചോറിൽ വെള്ളമൊഴിച്ചാൽ പഴം കഞ്ഞി. കലത്തിലെ കഞ്ഞി.
സുഗുണേട്ടാ, എന്താ ഇതൊക്കെ?
കവിത. നീ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന കണ്ടപ്പോ എനിക്ക് കവിത ഉണർന്നു. എനിക്കുണ്ടല്ലോ ഇപ്പൊ കവിത എഴുതാനുള്ള ത്വരയാണ്, ത്വര. ഞാൻ എഴുതും, എന്തിനെക്കുറിച്ചും ഞാൻ കവിത എഴുതും. ആ ഗ്യാസ് സ്റ്റൗ, അതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ കവിത ഉണ്ടാക്കും. ദാ കേട്ടോ. Gas stove, gas stove, ഗ്യാസിനു ഭയങ്കര വില, ഗ്യാസു ലീക്കു ചെയ്താൽ അപകടം അപകടം നിശ്ചയം.
ഇത് ഗദ്യമല്ലേ സുഗുണേട്ടാ, വെറും ഗദ്യം.
ആ, അതാണ് നീ മണ്ടിയാണ് മണ്ടിയാണെന്ന് പറയുന്നത്. ഗദ്യം പദ്യം പോലെ പറഞ്ഞ പദ്യമാണ്. നീ ശ്രദ്ധിച്ച് കേട്ടോ, എന്നിട്ട് പറ ഞാൻ ഈ പറയുന്നത് പദ്യമാണോ ഗദ്യമാണോ എന്ന്. കേട്ടാ? കവിതയുടെ പേര് എന്താന്ന്? ആ നോക്ക്, ഗ്ലാസ്. ഗ്ലാസിനെ കുറിച്ചുള്ള കവിത. ഗ്ലാസ്, ഗ്ലാസിൽ വെള്ളം കുടിക്കാം, ദാഹിക്കുമ്പോൾ വെള്ളം വേണം, വെള്ളം കുടിച്ചാൽ ദാഹം മാറും. ഗ്ലാസ്.
ഈശ്വര, സുഗുണേട്ട ഒരു ആപത്ത് വരുത്താതെ കാത്തോണേ.
കറക്റ്റ്. ഈശ്വരനെ കുറിച്ചൊരു കവിത ഇപ്പൊ പാടാം. ഈശ്വരൻ, നമ്മളെല്ലാവരും ഈശ്വരനെ തൊഴുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമകാരുണികനായ അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശ്വര നിനക്കു സ്തുതി. എവിടെ ശാരദ? ശാരദ, ഛേ, നീ പോയാ?
യാരുക്കാഹേ ലത് യാരുക്കാഹേ. സാറേ, ലീലാവതി ചേച്ചി ഇല്ലേ ഇവിടെ?
ഓ, ഇല്ല, രാം സിംഗ് എത്തിയിട്ടില്ല. എന്താ?
ആ അല്ല, ഒന്നുമില്ല. ചേച്ചിയുടെ പേരിൽ ഓഫീസിൽ ഡെപ്പോസിറ്റിന് വേണ്ടി ഭയങ്കര പിരിവ് നടക്കുക.
ആ,
അല്ല, ഒന്ന് രണ്ട് പയ്യന്മാരെ അറേഞ്ച് ചെയ്ത് കൊടുത്തത് ഞാനാ.
ട്രെയിനിങ് കൊടുത്തല്ല എക്സിക്യൂട്ടീവുമാരെ വിട്ടിരിക്കുന്നത്.
കൊടുത്ത കാശ് കൃത്യമായിട്ട് വരുന്നുണ്ടോ സാറേ?
ആ, അതൊക്കെ ഒരുമിച്ച് സെറ്റിൽ ചെയ്യും.
അല്ല, കാലം വല്ലാത്ത കാലമാണേ. ഈ കാശൊക്കെ ഉടനെ ഉടനെ മേടിച്ചോണ്ട് ലീലാവതി ചേച്ചിയോടൊന്ന് പറഞ്ഞേക്കണം. അപ്പൊ ഞാനങ്ങോട്ട്.
പറയാം.
ഇന്ന് ആ റാംസിംഗ് നരേട്ടനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. കേട്ടപ്പോ എന്തോ ഒരു പേടി പോലെ.
എന്താ നാത്തൂനെ,
ഓഫീസിലെ പ്രൊമോഷൻ, അതിനുവേണ്ടി എക്സിക്യൂട്ടീവുകളെ നിയമിച്ചിരുന്നില്ലേ, അവരെക്കുറിച്ചാ എന്തോ കുഴപ്പം പോലെയൊക്കെ പറഞ്ഞ്.
എന്താ കുഴപ്പം?
ഏയ്, അങ്ങനെ സംഭവിക്കില്ല. എന്റെ കുഞ്ഞിഷ്ണ.
ഒന്നും സംഭവിക്കില്ല. ഹേയ്,
എന്താ നാത്തൂനെ?
ഒന്നുമില്ല, ഒന്നുമില്ല ശാരദ. പെട്ടെന്ന് മനസ്സിലൊരു പേടി വന്നു, അത് മാറി.
നാത്തൂന്റെ പേടി മാറി, എനിക്കൊരു പേടി തുടങ്ങിയിട്ടുള്ളൂ നാത്തൂനെ.
എന്താ ശാരദ? എന്താ നീ കാര്യം പറ.
സുഗുണേട്ടൻ കവിയായി.
എന്താ കരയാത്ത കാര്യം പറ.
സുഗുണേട്ടനെ കവിയായി.
ആ
എപ്പോഴും കവിയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കവി. സുഗുണേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കവിയായി നാത്തൂനെ, ഇടയ്ക്കിടയ്ക്ക് കവി.
എന്താണെന്നറിയില്ല, മനസ്സിനെപ്പോഴൊരു വിങ്ങല് തന്നെ.
എന്റെ വല്യമ്മാവനും ഇങ്ങനെയായിരുന്നു. ഗ്യാസ് കയറിയതാ, ഡോക്ടറെ കാണിച്ചാൽ മതി, ശരിയാവും.
അയ്യേ ബഷ്ട്, ഇതാ വിങ്ങലല്ല, ഇത് ഉള്ളിലെ വിഹ്വലത, കവിതാപരമായ വിങ്ങൽ.
പിന്നെ ഓ, അപ്പം കവിതാപരമായിട്ടുള്ള ഗ്യാസ് ആയിരിക്കും അല്ലേ?
നിന്നെ എടാ, ഇതങ്ങനെയല്ല.
പിന്നെ
ഞാനന്ന് പ്രേമത്തിനെ കുറിച്ചും കാറിനെ കുറിച്ചുമൊക്കെ കവിത എഴുതിയില്ലേ, അതിനുശേഷം കവിത എൻ്റെ ഉള്ളിലൊരു ലഹരിയായി മാറിയിരിക്കുകയാണ്.
ആ ഓ
ഇപ്പൊ എന്തിനും ഏതിനും കവിതയാണ്. ദേഷ്യം വരുമ്പോ ഞാൻ ശാരദ എടി പൊടി എന്നൊക്കെയാണ് വിളിച്ചോണ്ടിരുന്നത്.
അത് ശരിയാ.
എന്നാ ഇന്നലെ ദേഷ്യം വന്നപ്പോൾ വിളിച്ചത് എടി ഇറങ്ങിപ്പോടി എന്നാണ് പറഞ്ഞത്.
എന്തോന്ന്? ഓ
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ മനസ്സിൽ ഒരു കവി ജനിച്ചു കഴിഞ്ഞു. അതും വേറിട്ട് നിൽക്കുന്നൊരു കവി.
ഓ ആ അതെ.
സാധാരണ കവികളെ ഈ മഴയെക്കുറിച്ചൊക്കെയല്ലേ എഴുതുന്നത്, എന്നാൽ ഞാൻ എഴുതുന്നത് വെയിലിനെ കുറിച്ച്. ഇതാ പറഞ്ഞ കേട്ടോ.
ഓ പറ.
വെയിലടിക്കട്ടെ, ഉരുകട്ടെ, തിളച്ചുമറിയട്ടെ, എല്ലാരും വിയർത്തൊലിക്കട്ടെ, ദാഹിക്കട്ടെ.
ആ ആ ഓ, എന്താണ് ഈ കവിതയുടെ രചനയിൽ മഴയെക്കുറിച്ചല്ലാതെ വെയിലിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുന്നത്?
എങ്ങനെയുണ്ട്? ഡേ, നിന്റെ ഒരു ചേട്ട ഇപ്പൊ ജ്യൂസ് കട തുടങ്ങിയിരിക്കട്ടെ, മഴ പെയ്താ കച്ചവടം നടക്കുവോ?
ഓ ഇല്ല.
ആ, അതുകൊണ്ട് വെയിലടിക്കട്ടെ, ഉരുകട്ടെ, എല്ലാരും വിയർത്തൊലിക്കട്ടെ, ദാഹിക്കട്ടെ.
ഒരു ഓ
ഉണ്ട്
ഞാൻ വീട്ടിൽ ചെന്നിട്ടേ ഉണ്ടെന്നുള്ളത്.
കാശുണ്ട്.
അയ്യോ, അതുണ്ടില്ല.
അയ്യോടെ, ഞാൻ കാശ് ചോദിച്ചല്ല, കടക്കാരന്റെ ഒരു ദിവസം എന്ന കവിതയിലെ ആദ്യ വരിയാണ്.
പിന്നെ ഞാൻ പോട്ടെ, അല്ല ഞാൻ പോട്ടെ, വലിയട്ടെ, ഓടട്ടെ, പോടാ.
എന്താ? ഇവനെന്തോ ഓടാടാ, ബാക്കി കൂടെ ഉണ്ട്.
പിന്നെ നിക്കാ ഇപ്പൊ ഞാൻ.
അതെന്തോന്ന് കവിത? ഷേ, അതിന് അവാർഡൊന്നും കിട്ടൂല, ഗ്രാമറില്ലാത്ത കവിത. വെയിലടിക്കട്ടെ.
എടാ പത്മകുമാറേ, ഊണ് ഉറക്കമൊന്നും ഇല്ലടേ, രാത്രിയും കിടക്കം തന്നെ അല്ലേ?
ഇത് അങ്ങനെയുള്ള കറക്കമല്ലോ ഗുരു.
പിന്നെ
സതി ചേച്ചി ചിലരൊക്കെ ഇട്ട് വട്ടം കറക്കാൻ തുടങ്ങുന്നൊരു സംശയം.
എന്തിനാ കാര്യം എന്ത്?
സതി ചേച്ചി ഏർപ്പാട് ചേരുന്ന ഏജന്റ് പയ്യന്മാരില്ലേ, അവര് വൈകുന്നേരം കാശ് കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നതാ.
ആ
ദേ ഇതുവരെ അവരെ കണ്ടില്ല.
ഇത് പ്രശ്നമാവുമല്ലോടെ പത്മകുമാറേ.
എന്തോന്ന് ചുമച്ച് പേടിപ്പിക്കണ? എന്ത്?
എന്റെ പേര് സഹദേവൻ.
എന്റെ പേര് സുഗുണൻ. സഹദേവൻ സുഗുണൻ, നല്ല ചേർച്ച. ഇനി കാര്യം പറയണം.
വയൽ നികത്തിയ പുത്തൻ വീട്, അതാ കുടുംബം.
എന്റെ കുടുംബം ഇത് തന്നെ. ശ്രീലങ്കയിലേക്ക് ഒരു വിസയും കിടന്ന് കറങ്ങുന്നുണ്ട്.
പ്ലംബിംഗ് കോൺട്രാക്ടറാ.
അത് ശരി, അങ്ങനെ പറയണ്ടേ. അതിനിവിടെ പൈപ്പൊന്നും പൊട്ടിയിട്ടില്ലല്ലോ.
ഞാൻ കാശ് വാങ്ങിക്കാൻ വന്നതാ.
ആരാ?
എന്താ? എന്താടാ?
പിരിവുകാരനാണെന്നാണ് തോന്നുന്നത്. കാശ് വേണമെന്ന്.
ഏയ് പിരിവൊന്നുമില്ല. ആ
പിരിവല്ല, കിട്ടേണ്ട കാശാ.
കിട്ടേണ്ട കാശോ? ഏത് കാശ്?
ഡെപ്പോസിറ്റ് ചെയ്ത കാശ്.
ആര് ഡെപ്പോസിറ്റ് ചെയ്ത കാശ്? എവിടെ ഡെപ്പോസിറ്റ് ചെയ്ത കാശ്?
പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സിൽ.
ഏത് പ്രോമിനന്റ് ഫൈനാൻസില്?
ലീലാവതി മേഡത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രസാദിന്റെ കയ്യിൽ ഞാൻ കൊടുത്ത കാശ് 50,000 രൂപ.
ഇയാൾ ഇതെന്തോന്നൊക്കെ പറയുന്നത്?
അല്ല, എന്ന് വെച്ചാ ദാ രസീത്.
പറ്റിപ്പാണല്ലേ ചേട്ടത്തി? രണ്ട് പറ്റിച്ച് വിടത്താ അവന്. അയ്യോ, എന്തോന്ന് കൊടുത്തത്? ഇപ്പൊ നോക്കാം ചേട്ടത്തി.
ലീലാവതി, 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 വെള്ളം എടുത്തോണ്ട്
അയ്യോ ചേട്ടത്തി, ചേട്ടത്തി, അയ്യോ ചേട്ടാ, ചേട്ടത്തി, ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം.
ആ ചെല്ല് ലീലാവതി.
സത്യം പറഞ്ഞ ചേട്ടത്തി ബോധം കെട്ടി വീണ കണ്ടപ്പോ ആകെ ഒരു പ്രയാസം തോന്നി. ഇന്ന് ആഫീസിലും പോയില്ല.
സമാധാനപ്പെടറേ, അവന്മാർ ഇതുവഴി വരും, അപ്പൊ നമുക്ക് ചോദിക്കാം.
ഇന്നലെ സഹിച്ചേച്ചിക്ക് പിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ കാശും കിട്ടിയില്ലെന്ന് കുപ്പുരുവാ പറഞ്ഞത്.
ആ
നമ്മുടെ പത്മകുമാർ ടെൻഷൻ അടിച്ച് ഇവിടെ ഇവിടെ കാത്തു നിപ്പുണ്ട്. ഡേ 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 നോക്ക്, അവന്മാരല്ലേ പറഞ്ഞത്?
ആ
Hello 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 hello, അവിടെ നിന്നേ, അവിടെ നിന്നേ.
എന്താ?
എന്നെ മനസ്സിലായ? ഞാൻ സുഗുണൻ.
ഡേ ഞാൻ രമേശൻ.
ആ
ഞാൻ കവിതയൊക്കെ എഴുതുന്ന ഒരാളാണ്.
സൂപ്പർ.
പക്ഷെ
ആഹാ
ആ ആ
തൽക്കാലത്തേക്ക് കവിത എഴുത്ത് നിർത്തി. ഇന്നലെ ഒരാള് വീട്ടിൽ വന്നിരുന്നു.
ആ
ചേട്ടത്തിയുടെ, അതായത് ലീലാവതി ചേട്ടത്തിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ കാശ് പിരിച്ചു എന്നും പറഞ്ഞ് ചേട്ടത്തി ബോധം കെട്ട് വീണിരിക്കുകയാണ്.
അല്ല,
ഞങ്ങൾ പിരിച്ച കാശിന്റെ കൃത്യമായ കണക്ക് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടല്ലോ.
ആ
പക്ഷെ ആരും ഇതുവരെ കാശ് തരാൻ തുടങ്ങിയില്ല.
അതുകൊണ്ടാണ് അങ്ങോട്ട് അടയ്ക്കാത്തത്.
പക്ഷെ അയാൾ പറഞ്ഞ നിങ്ങളുടെ കയ്യിൽ കാശ് തന്നു എന്നാണല്ലോ.
ആര്?
ആളാരാ?
ഡേ ഒരു സഹദേവ് അല്ലേ സൂണ?
ആ, അത് തന്നെ, ഒരു പ്ലംബർ.
ഓ, നമ്മുടെ സഹദേവൻ, പ്ലംബർ സഹദേവൻ.
എന്താ?
ഒന്ന് പറഞ്ഞു വിടറേ.
ഷോ, എന്റെ മാഷേ, ഈ സഹദേവനുണ്ടല്ലോ, അയാളൊരു വട്ടനാ.
അയ്യോ, നല്ല കഥ.
വട്ടൻ സഹദേവൻ എന്നാ നാട്ടിലെല്ലാവരും പറയുന്നത്.
ആ, പണ്ട് ലോട്ടറി അടിച്ചു 10 ലക്ഷം രൂപ.
ആ,
അടിച്ച ടിക്കറ്റ് കളഞ്ഞു പോയി. അന്ന് തുടങ്ങിയ വട്ട.
ഏത് വീട്ടിലും കയറി ചെന്ന് കാശ് വേണം, കാശ് തരാനുണ്ട് എന്നൊക്കെ പറയും.
ആ അതാ.
അങ്ങനെ വരട്ട്, വട്ടനാണല്ലേ? അവനെ കണ്ടപ്പോഴേ തോന്നി.
ആ ആ ആ
ഇതുപോലെ എന്റെ വീട്ടിന്റെ അടുത്തൊരു വട്ടനുണ്ടായിരുന്നു.
ആഹാ.
ആരെ കണ്ടാലും തെറി വിളിക്കും.
ഓ, ആ, എന്നാ ഞങ്ങൾ പോട്ടെ.
ഓ സോറി സോറി അനിയ, പോട്ടെ അനിയ,
ഓക്കെ
അയ്യോ
മനസ്സിൽ വെച്ചേക്കല്ലേ.
ഓക്കെ ഓക്കെ, വാടാ.
എന്നാലും വട്ടന്മാരുടെ ഓരോ കാര്യങ്ങളെ.
വട്ടന്മാരെ കുറിച്ചൊരു കവിതയുണ്ട്. വട്ട് വട്ട് വന്നാൽ വെള്ളം കുടിക്കും.
പോടാ പോടാ.
ഡേയ്, യവന് വട്ടായ? നില്ലടാ, അങ്ങനെ അങ്ങ് ഓടിയല്ലോ ഇങ്ങനെ.
അയ്യോ എന്നെ കൊല്ലാൻ പറഞ്ഞേ. അയ്യോ എന്നെ ആരെങ്കിലും രക്ഷിക്കണേ.
നില്ല അവിടെ.
അയ്യോ, എടാ എടാ,
ഡേ രമേശ, കവിത പാടാനല്ല. ഷേ, നമ്മൾ ഓരോരുത്തർ എന്തുമാത്രം തെറ്റിദ്ധരിക്കുന്നു. ഛേ, മറ്റേ ആ പ്ലംബറെ കണ്ട വട്ടനാണെന്ന് തോന്നുകയില്ലേ അല്ലേ?
ശരിയെന്നെ. ഉദാഹരണത്തിന് ഞാൻ നോർമലായ ആളല്ലേ, പക്ഷെ എല്ലാരും എന്നെ വട്ടനെന്നല്ലേ പറയുന്നത്.
ഷേ, ഞാൻ കവിത പാടി തുടങ്ങിയോടെ എന്നെ ഈ ആൾക്കാരെല്ലാം വട്ടനായിട്ട് എന്നെ കാണുന്നത്.
ഹോ, ലോകത്തിന്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ അല്ലേ?
ലീലാവതി മാഡത്തിന്റെ ഭർത്താവിന്റെ
അതെ സുഗുണൻ കവിത എഴുതിയോടെ ഞാനങ്ങ് പ്രശസ്തനായി കേട്ടോടെ.
അവിടെ പ്രോമിനന്റ് ഫൈനാൻസിന്റെ പേരിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഡിപ്പോസിറ്റ് മേടിച്ചു. ലീലാവതി മാഡത്തിന്റെ വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അയച്ചുതരാന്ന് പറഞ്ഞിരുന്നു.
മനസ്സിലായി മനസ്സിലായി, വട്ടാണല്ലേ.
എന്താടാ പറഞ്ഞേ?
അപ്പൊ അല്ല, ഇന്നലെ ഇതുപോലൊരു വട്ടം വന്നിരുന്നേ.
ചികിത്സിച്ചാ മാറും കേട്ടാ.
അയ്യോ, അടിക്കല്ലേ, അവൻ പാവാണ. അയ്യോ എടാ സുഗുണ,
ഓ, എന്താടേ രമേശ?
എനിക്കൊരു സംശയം,
എന്ത്
ഒന്നിലധികം പേർക്ക് ഒരുപോലെ വട്ട് വരുമോ
എന്ന് വെച്ചാ?
എന്ന് വച്ചാ സംഗതി കുഴപ്പമാവോന്ന് സംശയം.
എന്ന് വെച്ചാ
ഓ, എന്ന് വച്ചാ കുഴപ്പമാവോന്നല്ല, ആ അനിലും ജോണും അവന്മാര് തരികിടക്കാരാണെന്നാ തോന്നുന്നേ.
എന്റെ ദൈവമേ, ഉള്ളതാ.
ആ ആ.
ദാ, ആ ഇനി രണ്ടാഴ്ച ആരും ഫീൽഡിൽ ഇറങ്ങണ്ട. അപ്പൊ ഞങ്ങളുടെ കമ്മീഷനോ? അതൊക്കെ കൃത്യമായിട്ട് കിട്ടും.
ഇത് കുറവാണല്ലോ.
ഡേടേ, പറയുന്നത് അങ്ങ് അനുസരിച്ചാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട കേട്ടോ. ആ പോ പോ പോ. ആ ഇതാ ഇത് പിടിക്കേ.
എനിക്ക് കാശത് പോരാ.
ഹാ, സമാധാനപ്പെടറോ. രണ്ടുപേരുടെ പേരിലാണ് നമ്മളിപ്പോ പിരിക്കുന്നത്. 3 ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയ തുക കിട്ടും. തൽക്കാലം ഇതിരിക്കട്ടെ. ആ ചെല്ലേ.
ആ ശരി.
സഹോദരി, എന്നെ മനസ്സിലായില്ലേ? ഞാൻ സഹദേവൻ.
മനസ്സിലായി മനസ്സിലായി. എനിക്കൊരല്പം തിരക്കുണ്ടേ.
ഞാൻ പ്ലംബിംഗ് കോൺട്രാക്ടറാ.
നല്ല ജോലിയാ.
മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് ശേഖരിച്ചു വെച്ചിരുന്ന കാശാ. ആ ഏജന്റ് വന്ന് ചോദിച്ചപ്പോ.
എനിക്കൊരല്പം തിരക്കുണ്ടേ, നമുക്ക് നാളെ സംസാരിക്കാം. നാളെ.
അല്ല സഹോദരി, സഹോദരി.
ചേട്ടത്തി, ആടാ ആടാ എന്റെ ചേട്ടത്തിയെ കമന്റ് പറഞ്ഞത്.
അയ്യോ,
നീയാടാ എന്റെ ചേട്ടത്തിയെ കമന്റ് പറഞ്ഞത്.
അല്ല, ഞാൻ പ്ലംബിംഗ് കോൺട്രാക്ടർ.
അതിന് ഞാൻ വേണോടാ? പോടാ എടാ, പോടാ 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 എടാ പോടാ എടാ പോടാ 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 എടാ പോടാ പോടാ കുഞ്ഞു മക്കളെ പോടാ ചിന്നെ പോടാ പോടാ പോ.
അയ്യോ അയ്യോ അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ. അയ്യോ.
ചേട്ടത്തെ പേടിപ്പിക്കുന്ന സുഗുണയുടെ കാവലിനായിട്ട് കിടക്കുന്നിടത്തോളം കാലം നിന്നെ പരിപ്പിടെ വേവില്ലടാ. കടിച്ച് പറിച്ചോളാൻ. അല്ല പിന്നെ.
ആ ഒറിജിനൽ പട്ടിയായിരുന്നു.
അയ്യോ നാത്തൂനെ, എന്ത് പറ്റി നാത്തൂനെ?
കുഞ്ഞെ, എന്ത് പറ്റി?
എന്താ എന്ത് പറ്റി?
അവിടെ ഈ ഓടി.
അയ്യോ എന്താ
ഈ ഞാൻ
എന്താ?
ഇവിടെ ഇരിക്ക്.
അയ്യോ,
ഞാൻ തുറക്കാം.
തുറക്കല്ലേ, അത് അയാളാ, അയാള്.
ആഹാ, അങ്ങനെ ഒരാളാ. എന്നാ പിന്നെ ആ ആളിനെ കണ്ടിട്ട് എന്നാ കാര്യം?
അയ്യോ ചേച്ചി വേണ്ട വേണ്ട, പോണ്ട.
കുഞ്ഞങ്ങോട്ട് വിട്ടേ.
ആ
ലതാകുമാരിയുള്ള വീട്ടിൽ അങ്ങനെ ഒരാളാ.
അല്ല ചേച്ചി,
ഞാനും വരാം. നമുക്ക് പോയിട്ട് അകത്തുനിന്ന് എന്തേലും എടുത്തോണ്ട് പോവാം.
ആ വാ വാ,
വാ, ഞങ്ങളിപ്പോ
അയ്യോ
ഓടി വാ ഓടി വാ.
വരാട്ടോ.
വേണ്ട.
ശ്ശേ, എന്താ
ആഹാ, മാറിക്കേ, ഞാൻ തുറക്കാം.
ആഹാ,
അയ്യോ.
കൊടുക്ക്.
Okay okay okay, it's okay.
എന്ത് ആകപ്പാടെ ഒരു കുരുക്ക് പോലെ.
അയ്യോ ചേട്ടത്തി,
അയ്യോ ചേട്ടത്തി, ഞാൻ അവനെ ഓടിച്ചു വിട്ട്.
എന്താ എന്താ കാര്യം? എന്താ
എന്റെ സ്വസ്ഥത പോയി.
ഈശ്വര, പേടിയാവണോ?
ചേച്ചി,
അയ്യോ
എന്താ ചേച്ചി, എന്താ?
അതെ, നാത്തൂന്റെ മാത്രമല്ല വീട്ടിലെല്ലാവരുടെയും സ്വസ്ഥത പോയിരിക്കാ രമ്യേ.
എന്താ ചേച്ചി, കാര്യം പറ.
ആകപ്പാടെ ഒരു പേടി, ആരെ കണ്ടാലും അത് നാത്തൂൻ കാശ് കൊടുക്കാനുള്ള ആരേലും ആണെന്നൊരു പേടി. ഞങ്ങൾക്ക് വഴി നടക്കാൻ വയ്യ, സൂണേട്ടനും വയ്യ. എന്നെ കണ്ടാലും കാശ് ചോദിക്കും.
അപ്പുറത്തെ സതി ചേച്ചിയും പേടിച്ചൊക്കെ നടക്കാന്നാ കേട്ടത്.
ഒരു പ്രൊമോഷനെ ഇത്രയും കുരുക്കുണ്ടാക്കുന്ന ഞാൻ കരുതിയില്ല രമ്യേ. ഞങ്ങളുടെ കാര്യം പോട്ടെ, നരേന്ദ്രേട്ടന്റെ സ്വസ്ഥതയും പോയിരിക്കുക.
പേടിക്കണ്ട ചേച്ചി, വാ വാ.
എന്നെ മനസ്സിലായില്ലേ സാർ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, എന്റെ അവസ്ഥ തനിക്ക് മനസ്സിലായില്ലേ? എടോ, ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ് തന്റെ കാശ് ഞാനല്ല ഡെപ്പോസിറ്റ് ചെയ്തതെന്ന്.
അത് ശരി, കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കല്ലേ? ദേ സാറേ, കാശ് കിട്ടിയില്ലേ സംഗതി മാറുവേ.
എന്താ ഭീഷണിയാ?
ഭീഷണിയൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ഹാ, എന്നാ അതൊന്ന് കാണട്ടെ, എന്നിട്ട് പോവാം.
അളിയാ, എന്തളിയാ പ്രശ്നം?
ആ
ഉടക്ക എന്താടാ?
അളിയ,
താൻ പോടൂ.
എന്റെ അളിയന്റെ ദേഹത്ത് ഒരു തരം മണ്ണ് വാരിയിട്ടുണ്ടല്ലോ. ഞാൻ മൃഗോ മൃഗം. എന്റെ അളിയനും കുടുംബത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവനാണ് ഞാൻ. വാടാ, അടിയടാ അടിയടാ അടിയടാ.
ആദ്യം എന്നെ കൊന്നിട്ട് അളിയന്റെ ദേഹത്ത് തൊടാൻ പറ്റൂ കേട്ടാ.
അളിയൻ ചുമ്മാ ഇരിക്കേ.
അളിയത്തെ സുഗുണം ഭൂമിയിലുള്ളിടത്തോളം കാലം എന്നെ കൊന്നിട്ട് അളിയന്റെ ദേഹത്ത് തൊടാൻ പറ്റൂ കേട്ടാ.
മനസ്സിലായി.
സുഗുണനെ സംബന്ധിച്ച് ഭാര്യയുടെ സഹോദരൻ സ്വന്തം സഹോദരനെക്കാളും മേളിലാണ്.
വെറുതെ വേണ്ട അളിയാ.
എന്നാ ഒരു കാര്യം ചെയ്യ്, താനെന്റെ കാശ് താ.
എന്റെ കാശൊന്നുമില്ല, അളിയന്റെ ഉണ്ടാ. അളിയ അളിയ കാശ് കൂടെ അളിയ അളിയ അളിയ
കാശെറാ, കാശെട.
കാശൊന്നും ഇല്ലാത്തോണ്ടല്ലേ പാവം.
എന്തോന്ന് എറാ കാശ്?
എന്റെ കാശൊന്നുമില്ല.
എടാ കാശെടുക്കാൻ നിങ്ങളവിടെ.
പോടെ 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 അവിടെ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും വീട്ടിൽ ഇരിക്കുന്നില്ല രമ്യേ. നാത്തൂൻ രാവിലെ തന്നെ ഓഫീസിൽ പോകും, നരേട്ടനും അങ്ങനെ തന്നെ.
മറിയച്ചേട്ടത്തി അറിഞ്ഞില്ലേ ഇതൊന്നും?
അയ്യോ, മറിയ ചേട്ടത്തി അറിഞ്ഞാ പിന്നെ അന്ന് ജോലി പോവില്ലേ. ഓഫീസിലും ആരും അറിഞ്ഞിട്ടില്ല. ലീലാവതി ചേച്ചിക്കും സതി ചേച്ചിക്കും പരസ്പരം അറിയാം, അത്ര തന്നെ. അല്ല, ആർക്കൊക്കെ എത്രയൊക്കെ കൊടുക്കാനുണ്ടെന്ന് അവർക്കും അറിയില്ലല്ലോ. എല്ലാവരും എനിക്ക് പേടിയാ. പിന്നെ സതി ചേച്ചി കുടുക്കിപ്പെട്ടത് എന്തായാലും നന്നായി.
അതെന്താ?
സുഗുണേട്ടനും പത്മകുമാറും കൂടിയേ യോജിച്ച് എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
വാ പോകാം.
സതി ലീലാവതി.